കേളകം സെൻറ്റ് തോമസ് സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് എൺപത്തിയേഴ് എസ് എൽ സി ബാച്ച്, അതായത് മുപ്പത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഒത്തുചേരുകയാണ്. ആദ്യമായിട്ടാണ് ഞങ്ങൾ ഈ സംഗമം നടത്തുന്നത്. ഞങ്ങളന്ന് നൂറ്റി അൻപത്തഞ്ച് പേരെ എൺപത്തിയേഴ് മാർച്ച് എസ് എൽ സി പരീക്ഷ എഴുതിയവരാണ്. അവരെ എല്ലാവരെയും കൂട്ടി യോജിപ്പിക്കുക എന്നുള്ളത് ഞങ്ങളുടെ ഒരു വലിയ സ്വപ്നമായിരുന്നു. വളരെയധികം പരിശ്രമം മാസങ്ങളായിട്ട് ഇതിൻ്റെ പിന്നിൽ നടത്തിയതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെയൊരു കൂട്ടായ്മ ഞങ്ങൾക്ക് സംഘടിപ്പിക്കാൻ കഴിയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് നാല് ശനിയാഴ്ചയാണ് ഞങ്ങളുടെ സംഗമം പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഒത്തുകൂടാം ഇത്തിരി നേരം എന്ന പേരിലാണ് ഞങ്ങൾ ആ പരിപാടി ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ശനിയാഴ്ച രാവിലെ ഒൻപത് മണിക്ക് ഞങ്ങൾ രജിസ്ട്രേഷൻ നടപടികൾ ആരംഭിക്കും. ഒൻപത് മുപ്പതിന് തമ്മിലറിയാം എന്ന പേരിൽ ഞങ്ങളുടെ സൗഹൃദം പുതുക്കുന്ന ഒരവസരമാണ്. എല്ലാവരുടെയും നിലവിലുള്ള അവസ്ഥകൾ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഒരവസരമായിട്ടാണ് ഈ തമ്മിലറിയാം എന്നൊരു ഭാഗം നമ്മൾ ഉദ്ദേശിക്കുന്നത്. പതിനൊന്ന് മുപ്പതിന് നമ്മുടെ ഗുരുവന്ദന പരിപാടി ആരംഭിക്കുന്നതാണ്. ഗുരുവന്ദനത്തിന് നമ്മുടെ അധ്യാപകരെ ആദരിക്കുകയാണ്. നാട്ടിലുൾപ്പെടെയുള്ള അധ്യാപകരെ നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. ആ ഗുരുവന്ദന പരിപാടിയിൽ ഔപചാരികമായിട്ട് പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട Peravoor M L A advocate Sunny Joseph അവറുകളാണ്. കേളകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ടി അനീഷ് മുഖ്യപ്രഭാഷണം നടത്തുന്നതാണ്. ഈ ബാച്ചിൻ്റെ പ്രസിഡന്റ് ജോമോൻ ബി സി അതിൽ അധ്യക്ഷത വഹിക്കും. ആശംസകൾ അർപ്പിച്ചുകൊണ്ട് വാർഡ് മെമ്പർ സുനിത രാജു, കൂടാതെ സ്കൂളിലെ പ്രിൻസിപ്പാൾ എച്ച് എം എന്നിവർ സംസാരിക്കുന്നുണ്ട്. സ്വാഗത ഭാഷണം സെക്രട്ടറി സജീവനും നന്ദി പ്രകടനം ബെന്നിയുമാണ് നടത്തുക. അതോടൊപ്പം തന്നെ നമ്മൾ ഒരു അധ്യാപകരെ ആദരിക്കുന്നതോടൊപ്പം ഒരു ഫോട്ടോ സെഷൻ, ഒരു സ്നേഹ വിരുന്ന് എന്നിവയും നമ്മൾ ഒരുക്കുന്നുണ്ട്. അപ്പോൾ വളരെ വർഷത്തിന് ശേഷമുള്ള ഒരു കൂടിച്ചേരൽ എന്ന നിലയ്ക്ക് എല്ലാവരും വലിയൊരു കൗതുകത്തോടെയാണ് ഇങ്ങനെ ഒരു പരിപാടിയെ നോക്കിക്കാണുന്നത്. ഞങ്ങളുടെ ഇടയിൽ തന്നെ ഒരു ആറ് പേര്, ഞങ്ങളുടെ ആറ് കൂട്ടുകാർ ഈ കാലയളവിനുള്ളിൽ ഞങ്ങളെ വേർപെട്ടു പോയിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെല്ലാം ആദരാഞ്ജലികൾ ഞങ്ങൾ ഈ യോഗത്തിൽ അർപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഏറ്റവും വിജയകരമാക്കി തീർക്കാനുള്ള മറ്റ് മുന്നൊരുക്കങ്ങളൊക്കെ ഞങ്ങൾ നടത്തി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മറ്റു പ്രവർത്തനങ്ങൾ ഏതാണ്ട് എല്ലാം പൂർത്തിയായിട്ടുണ്ട്. സ്കൂളിൽ saint Thomas higher secondary school വെച്ച് തന്നെയാണ് ഞങ്ങൾ ഈ പരിപാടി നടത്തുന്നത്. മറ്റ് എല്ലാ സഹായങ്ങളും ഞങ്ങൾക്ക് ഞങ്ങളുടെ ബാച്ചിലെ ആളുകൾ വിവിധ രൂപത്തിൽ നൽകി വരുന്നുണ്ട്.
എൺപത്താറ് എൺപത്തേഴ് ബാച്ചിൽ നൂറ്റി അമ്പത്തഞ്ച് പേരാണ് ആ വർഷം ഉണ്ടായിരുന്നത്. അതിൽ ഞങ്ങൾക്ക് നൂറ്റമ്പത് പേരെ കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. ഇതിൽ നൂറ് പേർ ഇപ്പോൾ തന്നെ ഈ സംഗമത്തിന് വരാമെന്ന് സമ്മതി സമ്മതിച്ചിട്ടുണ്ട്. പൂർവ്വ അധ്യാപകരിൽ ഇരുപത്തഞ്ച് പേരെ നാട്ടിൽ നിന്നും നമ്മുടെ ദേശത്തു നിന്നും ആയി ഞങ്ങൾ നേരിട്ടും ഫോൺ വിളിച്ചും ഞങ്ങൾ ക്ഷണിച്ചിട്ടുണ്ട്. അതിൽ ഇരുപത് പേർ ഈ സംഗമത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ സംഗമം ഏറ്റവും വിജയകരമായി തീർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും ഞങ്ങൾ ഒരുക്കി കഴിഞ്ഞു. ആയതിനാൽ എൺപത്താറ് എൺപത്തേഴ് ബാച്ചിലുള്ള എല്ലാവരും ഈ സംഗമത്തിൽ വന്ന് ഈ സംഗമം വൻ വിജയകരമായി തീർക്കണമെന്ന് ഞങ്ങൾ ഈ സമയത്ത് അഭ്യർത്ഥിക്കുകയാണ്.